ട്രെയിൻ യാത്രകൾ ഭൂരിഭാഗം ആളുകളുടെയും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നായിരിക്കും. പെട്ടെന്നൊരു യാത്ര പോകാൻ തോന്നിയാൽ നേരെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ജനറൽ ടിക്കറ്റ് എടുത്തുള്ള യാത്ര പലരുടെയും പതിവ് രീതിയാണ്. ദിവസേന നിരവധി ആളുകളാണ് ഇങ്ങനെ ജനറൽ ടിക്കറ്റ് എടുത്ത് ട്രെയിൻ യാത്രകൾ നടത്തുന്നത്. എന്നാൽ ഈ വിഭാഗം യാത്രക്കാരെ സങ്കടത്തിലാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ പുറത്തുവിട്ടിരിക്കുന്നത്. ജനറൽ ടിക്കറ്റ് മാർഗനിർദ്ദേശങ്ങളിലാണ് railway മുഖ്യമായും ഇപ്പോൾ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ദിവസേന കോടിക്കണക്കിന് യാത്രക്കാരാണ് രാജ്യത്ത് ജനറൽ ടിക്കറ്റുകൾ ഉപയോഗിച്ച് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നത്. അതിനാൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം ജനറൽ ടിക്കറ്റുമായി ഏതെങ്കിലും ട്രെയിനിന്റെ ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുന്ന രീതി ഇനി നടപ്പാകില്ല. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി പണി പാളും. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി മുതൽ ജനറൽ ടിക്കറ്റുകൾ എടുത്താൽ കയറേണ്ട ട്രെയിനും ടിക്കറ്റുകളിൽ രേഖപ്പെടുത്തി നൽകും. ആ ട്രെയിനിൽ മാത്രമേ ഇനി ജനറൽ ടിക്കറ്റുമായി യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നിർദ്ദേശം. കൂടാതെ ജനറൽ ടിക്കറ്റുകൾക്ക് സമയപരിധിയും ഉണ്ടായിരിക്കും. ജനറൽ ടിക്കറ്റ് എടുത്ത് 3 മണിക്കൂറിനുള്ളിൽ യാത്ര ആരംഭിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ടിക്കറ്റ് അസാധുവാകുമെന്നാണ് നിയമത്തിൽ പറയുന്നത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ നിങ്ങൾ യാത്ര ചെയ്യേണ്ട ട്രെയിനിൽ യാത്ര ചെയ്തില്ലെങ്കിൽ ടിക്കറ്റ് അസാധുവാകും. നിയമം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കർശനമായ പരിശോധനകളും ആരംഭിക്കും. അടുത്തിടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ കുംഭമേളയോട് അനുബന്ധിച്ചുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ നീക്കം. യാത്രക്കാരുടെ തിരക്ക് കുറയ്ക്കാനും മെച്ചപ്പെട്ട യാത്രാ സൗകര്യവും ലക്ഷ്യമിട്ടാണ് ജനറൽ ടിക്കറ്റ് മാർഗനിർദ്ദേശങ്ങളിൽ railway ഇപ്പോൾ സമഗ്രമായ അഴിച്ചുപണി നടത്തിയിരിക്കുന്നതെന്നാണ് സൂചന. അനധികൃത യാത്രകൾ തടയുന്നത് വഴി തിരക്ക് നിയന്ത്രിക്കാനും യാത്രക്കാരുടെ സുരക്ഷയും സ്റ്റേഷനുകളിലെ ക്രമസമാധാനവും ഉറപ്പാക്കാനാണ് ഈ നീക്കം. ഒപ്പം അൺറിസർവ്ഡ് ടിക്കറ്റ് സിസ്റ്റം വഴി ടിക്കറ്റ് എടുക്കുന്നതിലും നിയന്ത്രണം വരാനാണ് സാധ്യത. ഇന്ത്യൻ റെയിൽവേയിൽ ഇത് മാറ്റങ്ങളുടെ കാലമാണ്. ആധുനികവൽക്കരണത്തിനും യാത്രക്കാരുടെ സുരക്ഷ, മെച്ചപ്പെട്ട യാത്രാ സൗകര്യം എന്നിവ പരിഗണിച്ച് നിരവധി മാറ്റങ്ങളാണ് railway യാഥാർത്ഥ്യമാക്കുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും പുതിയതായി പുറത്തുവരുന്നത് ജനറൽ ടിക്കറ്റുമായി ബന്ധപ്പെട്ട ഈ മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങൾ ഔദ്യോഗികമായി railway ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.